ഇതാണ് കേരളത്തിന്റെ തനതായ പ്രഭാത ഭക്ഷണം അഥവാ മാങ്ങാ കഞ്ഞി. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ഫ്രഷായിട്ട് അരിഞ്ഞ മാങ്ങ കഷ്ണങ്ങളാണ്, കുക്കാവരുത്. ഒപ്പം തന്നെ ആവശ്യത്തിന് പുളി, വാളംപുളി, അത് നമുക്കൊരു പുളിയും ഒപ്പം തന്നെ ഒരു സ്വീറ്റ്നെസ്സും തരും. പിന്നെ ഉപ്പും മുളകും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്യുക. ഈ ഫുഡ് നമുക്ക് വൈറ്റമിൻസും എനർജിയും ആൻറ്റി ഓക്സിഡൻസും എല്ലാം പ്രൊവൈഡ് ചെയ്യും. ഒരു ദിവസത്തെ ഏറ്റവും പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കാർബോഹൈഡ്രേറ്റ് ബേസ്ഡ് ആവുകയാണെങ്കിൽ അന്നത്തെ ദിവസത്തെ മുഴുവൻ എനർജി നമുക്ക് കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ ഫ്രഷ് ഇൻഗ്രീഡിയൻസ് മാങ്ങയും പുളിയൊക്കെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടുന്നതായിട്ടുള്ള ഇമ്മ്യൂണിറ്റി, എനർജി, അതുപോലെ ആൻറ്റി ഓക്സിഡൻസും ഒരു എക്സ്ട്രാ എനർജി നമുക്ക് ഫീൽ ചെയ്യും. ഇത് കേരളത്തിന്റെ തനതായ ഭക്ഷണമാണ്. ഒപ്പം വളരെ ഈസിയാണ്. എല്ലാവരും കഴിച്ചു നോക്കണം.